ഹസ്തിനപുരിയിൽ എത്തിച്ചേർന്ന കുന്തിയെയും പഞ്ചപാണ്ഡവന്മാരെയും ധൃതരാഷ്ട്ര രാജാവിന്റെ രാജസദസ്സിലേക്ക് രാജപുരുഷന്മാർ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആ രാജസദസ്സിലപ്പോൾ ഭീഷ്മർ, വിദുരർ, സത്യവതി, അംബിക, അംബാലിക, ഗാന്ധാരി മുതലായ എല്ലാവരും ഉണ്ടായിരുന്നു. കുന്തിയോടൊപ്പം എത്തിച്ചേർന്ന മുനിമാരെയൊക്കെ സ്വീകരിച്ച് നമസ്കരിച്ച് എല്ലാവരും സഭയിൽ ഉപവിഷ്ടരായി. കുന്തിയെയും പുത്രന്മാരെയും ഹസ്തിനപുരിയിലെത്തിച്ച മഹർഷിമാരിൽ ഏറെ മുതിർന്ന ഒരു താപസൻ ആ രാജസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. പാണ്ഡുമഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ച് തപസ് ചെയ്യുവാനായി ശതശൃംഗത്തിലെത്തി. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണമടഞ്ഞു. മാദ്രിയാകട്ടെ പാണ്ഡുമഹാരാജാവിൻ്റെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു. അവർ രണ്ടുപേരുടെയും ചിതാഭസ്മം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് വേണ്ട ശേഷക്രിയകളെല്ലാം നടത്തുക. അതുമാത്രമല്ല, ഉത്തമന്മാരായ ഈ അഞ്ചു പുത്രന്മാരെയും അമ്മയെയും നിങ്ങൾ സ്വീകരിക്കുക. അവർക്ക് തണലായി നിങ്ങൾ പ്രവർത്തിക്കുക. അങ്ങനെ ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം വിദുരനും ഭീഷ്മരും മറ്റു ബന്ധുക്കളുമൊക്കെ ചേർന്ന് പാണ്ഡുവിൻ്റെയും മാദ്രിയുടെയും ശേഷക്രിയകൾ നടത്തി. അവരുടെ സ്മരണകൾക്കായി ധാരാളം രത്നങ്ങൾ, വിശിഷ്ട വിഭവങ്ങളുമൊക്കെ ദാനം ചെയ്തു. ശേഷക്രിയകൾക്ക് ശേഷം എല്ലാവരും രാജധാനിയിലെത്തി. എന്നാൽ അന്തഃപുരത്തിൽ ദുഃഖത്തിന് അന്ത്യമുണ്ടായില്ല. പാണ്ഡുവിൻ്റെ മരണം സത്യവതി രാജ്ഞിക്ക് വലിയ ആഘാതമായിരുന്നു. പാണ്ഡുവിൻ്റെ മാതാവായ അംബാലികയ്ക്കും സമാധാനവും സന്തോഷവും ഉണ്ടായില്ല. കുന്തിക്കും അങ്ങനെ തന്നെ. അന്തഃപുരം എല്ലാ അർത്ഥത്തിലും ശോകമൂകമായി തന്നെ തുടർന്നു. ആ സമയത്താണ് വ്യാസൻ യാദൃച്ഛികമായി അവിടെ എത്തുന്നത്. അമ്മയെ സന്ദർശിക്കുവാനെത്തിയ വ്യാസൻ വിവരങ്ങളൊക്കെ അറിഞ്ഞു. ശേഷം അമ്മയോട് പറയുന്നു, അമ്മേ, നമ്മുടെ വംശത്തിൻ്റെ നല്ല സമയങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭാവിയിൽ ദുര്യോധനൻ്റെയും മറ്റും പ്രവൃത്തികൾ മൂലം വംശത്തിനു തന്നെ വലിയ നാശം സംഭവിക്കുവാനാണ് പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ആ ദുരന്തങ്ങളൊന്നും അമ്മ കാണാതിരിക്കുന്നതാണ് നല്ലത്. ഈ രാജകൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിൽ പോയി തപോവൃത്തി കൊണ്ട് മനസ്സിന് ശാന്തിയും സമാധാനവും നേടുന്നതായിരിക്കും നല്ലത്. അമ്മയോട് ഇതാണ് എനിക്ക് പറയുവാനുള്ളത്. വ്യാസന്റെ ഈ വാക്കുകൾ കേട്ട് അതുതന്നെയാണ് ഏറെ ഉത്തമമെന്ന് സത്യവതിക്ക് തോന്നുന്നു. തപസ്സിനായി വനത്തിലേക്ക് പോകുവാൻ തന്നെ സത്യവതി തീരുമാനിക്കുന്നു. തൻ്റെ തീരുമാനം അംബികയെയും അംബാലികയെയും സത്യവതി അറിയിക്കുന്നു. അവരും സത്യവതിയുടെ ഒപ്പം വനത്തിലേക്ക് പോകുവാൻ തീരുമാനിക്കുന്നു. കുന്തിദേവിക്കും അവരോടൊപ്പം വനത്തിലേക്ക് പോകുവാൻ ആഗ്രഹമുണ്ടായിരുന്നു എങ്കിലും കുട്ടികളുടെ കാര്യമോർത്തപ്പോൾ ആ തീരുമാനത്തിൽ നിന്നും പിന്മാറി. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കുവാൻ കുന്തിദേവി മാത്രമാണ് ഉണ്ടായിരുന്നത്. തപസ്സിനായി സത്യവതിയും അംബികയും അംബാലികയും ഭീഷ്മരുടെ അനുവാദം വാങ്ങി മൂന്നുപേരും വനാന്തരങ്ങളിലേക്ക് യാത്രയാകുന്നു. കഠിനമായ തപോവൃത്തിയിലേർപ്പെട്ട് ജീവിതം മുന്നോട്ട് നീക്കുന്നു. അത്തരത്തിൽ തപോവൃത്തിയിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർ മൂന്നു പേരും ദേഹത്യാഗം ചെയ്തു.
എത്രയെത്ര ജീവിത മുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയ മൂന്ന് വ്യക്തികൾ. mahabharata കഥയുടെ ഗതിവിഗതികൾ ഈ മൂന്ന് വ്യക്തികളിലൂടെ എത്രയോ കാലം സഞ്ചരിച്ചു. ഇനി വരുന്ന mahabharata കഥയ്ക്ക് അടിത്തറ പാകിയ ആ മൂന്ന് സ്ത്രീകൾ അങ്ങനെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. പക്ഷേ കഥ തുടരുകയാണ്. ധൃതരാഷ്ട്രപുത്രന്മാർ നൂറുപേരും പാണ്ഡുപുത്രന്മാർ അഞ്ചുപേരും ഒന്നിച്ചു കളിച്ചു വളർന്നു. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ നോക്കി നടത്തുവാൻ ഭീഷ്മർ എപ്പോഴുമുണ്ട്. ഭീമനായിരുന്നു കുട്ടികളിൽ ഏറ്റവും ബലവാൻ. തൻ്റെ ശക്തി മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി ഭീമൻ ദുര്യോധനനെയും സഹോദരങ്ങളെയും എപ്പോഴും ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. ബാലസഹജമായ ഒരു വികൃതിയാണ് അതെങ്കിലും ദുര്യോധനനും സഹോദരങ്ങൾക്കും ഭീമന്റെ ഈ ഉപദ്രവങ്ങൾ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഭീമന്റെ ഈ ശക്തിയിൽ പലപ്പോഴും ഭീമനോട് എതിരിട്ട് ജയിക്കുവാൻ ദുര്യോധനന് കഴിഞ്ഞില്ല. ഭീമനെ കൊല്ലണമെന്നു തന്നെ ദുര്യോധനൻ ചിന്തിക്കുന്നു. അതിബലവാനായ ഭീമനെ പരാജയപ്പെടുത്തുക എളുപ്പമല്ല. പിന്നെ ചതിപ്രയോഗത്തിലൂടെ ഭീമനെ ഇല്ലാതെയാക്കുക. അങ്ങനെയാണ് ദുര്യോധനാദികൾ ചിന്തിച്ചത്. അപ്പോഴേക്കും ബാല്യം വിട്ട് എല്ലാവരും അല്പം കൂടി വളർന്നു കഴിഞ്ഞിരുന്നു. ഭീമന് കൗരവരോട് വിദ്വേഷമൊന്നും ഉണ്ടായിരുന്നില്ല. ഉപദ്രവിക്കുമ്പോൾ അവർ കരയും. അത് കാണുമ്പോൾ ഭീമസേനന് ഒരു രസം. പക്ഷേ കൗരവർക്ക് അത് രസമായി കാണുവാൻ കഴിയില്ലല്ലോ. അവർക്കെല്ലാം ഭീമനോടുള്ള വിദ്വേഷം കൂടിക്കൂടി വന്നു. ധൃതരാഷ്ട്ര രാജാവ് പുത്രവത്സലനായിരുന്നു. തൻ്റെ മക്കളെ അമിതമായി അദ്ദേഹം സ്നേഹിച്ചു. മൂത്തപുത്രനായ ദുര്യോധനന് ഒരു പ്രത്യേക സ്ഥാനം തന്നെ ധൃതരാഷ്ട്രർ നൽകി. അതുകൊണ്ട് ദുര്യോധനൻ തീരുമാനിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നു തന്നെ നടപ്പിൽ വരുത്തുവാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ദുര്യോധനൻ ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നു. എല്ലാവരും ഗംഗാനദിയിൽ ജലക്രീഡയ്ക്ക് പോവുക, ആ നദീതീരത്ത് കുറച്ചു ദിവസം താമസിക്കുകയും ചെയ്യണം. അതായിരുന്നു ദുര്യോധനന്റെ തീരുമാനം. സത്യത്തിൽ അതൊരു ചതിയുടെ ഒരുക്കങ്ങളായിരുന്നു. ഭീമനെ എങ്ങനെയും വധിക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കുവാൻ വേണ്ടി അതിവിദഗ്ധമായി ദുര്യോധനൻ ആസൂത്രണം ചെയ്ത ഒന്നായിരുന്നു ഈ ജലക്രീഡയും താമസവുമൊക്കെ. കുമാരന്മാർക്കെല്ലാം സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളൊക്കെ അവിടെ ഒരുക്കിയിരുന്നു. അതിബലവാനും ഭക്ഷണപ്രിയനുമായ ഭീമന് പ്രത്യേക ഭക്ഷണം ഒരുക്കി. അതുമാത്രമല്ല, ദുര്യോധനൻ തന്നെ ഭീമസേനന് സന്തോഷത്തോടെ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അതിന് കാരണമുണ്ട്. ഭീമന് വിളമ്പിക്കൊടുത്ത ആ ഭക്ഷണത്തിൽ മാരകമായ കാളകൂട വിഷം ദുര്യോധനൻ ചേർത്തിരുന്നു. പുറമെ സ്നേഹം ഭാവിച്ച് ഭീമനെ ഊട്ടുമ്പോഴും ദുര്യോധനൻ ഉള്ളാലെ ചിരിച്ചു, സന്തോഷിച്ചു. ഇതോടുകൂടി ഇവന്റെ ശല്യം തീരുമല്ലോ, അതായിരുന്നു ദുര്യോധനൻ ചിന്തിച്ചത്. ഭീമൻ ഇതൊന്നും അറിയാതെ ഭക്ഷണം തൃപ്തിയോടെ ഭക്ഷിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചതിനു ശേഷം ജലക്രീഡയ്ക്ക് പോയി. ജലക്രീഡ ചെയ്തതിനു ശേഷം എല്ലാവരും മടങ്ങിയെത്തി വിശ്രമിക്കുവാൻ കിടന്നു. വിഷം ഉള്ളിൽ ചെന്ന ഭീമൻ ഏറെ ക്ഷീണിതനായി. കുളിർക്കാറ്റുമേറ്റ് ഭീമൻ ഒന്ന് മയങ്ങി. അപ്പോഴേക്കും വിഷം ഭീമന്റെ ശരീരത്തിലാകെ വ്യാപിച്ച് ശരീരം തളർന്ന അവസ്ഥയിലെത്തി. ദുര്യോധനൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതുതന്നെ തക്ക സമയമെന്ന് ദുര്യോധനൻ ചിന്തിക്കുന്നു. മയങ്ങിക്കിടക്കുന്ന ഭീമനെ ദുര്യോധനൻ കാട്ടുവള്ളി കൊണ്ട് വരിഞ്ഞു കെട്ടുന്നു.
എന്നിട്ട് ഭീമനെ നദിയിലേക്ക് ദുര്യോധനൻ തള്ളിയിട്ടു. അത്യഗാധമായ ആ കയത്തിലേക്ക് ഭീമൻ താണുപോയി. അത് കണ്ട് നദിക്കരയിൽ സന്തോഷത്തോടെ നിൽക്കുന്നു ദുര്യോധനൻ. സന്തോഷം അലതല്ലുന്ന മനസ്സോടെ ദുര്യോധനൻ ചിന്തിച്ചു, എടാ ഭീമ, നിന്റെ കഥ അങ്ങനെ കഴിഞ്ഞു. ഈ ദുര്യോധനൻ ആരാണെന്നാ നീ വിചാരിച്ചത്? നീ വലിയ ബലവാനാണ് പോലും. ദുര്യോധനനോട് കളിച്ചാൽ ഇതായിരിക്കും ഫലം.